കണ്ണൂർ താവക്കര ശ്രീ വലിയ വളപ്പ് കാവ് മഹോത്സവത്തിന് നാളെ ഉച്ചയോടെ കൊടിയിറങ്ങും. ഇന്നലെ രാത്രി ശാസ്തപ്പൻ, കാരണവർ, പൊന്മകൻ, ഗുളികൻ എന്നിവയുടെ വെള്ളാട്ടവും അർദ്ധരാത്രിയിൽ കുളിച്ചെഴുന്നള്ളത്തും നടന്നു. തുടർന്ന് അങ്കക്കാരൻ, ബപ്പൂരൻ എന്നിവയിറങ്ങി. ഹോൾഡ്. പുലർച്ചെ ഗുളികൻ, ശാസ്തപ്പൻ എന്നിവയുടെ തിറയാട്ടം നടന്നു. പുലർച്ചെ ഗുളികൻ, ശാസ്തപ്പൻ എന്നിവയുടെ തിറയാട്ടം നടന്നു. നാളെ പുലർച്ചെ തിരിയാട്ടം, നാഗകന്യക എന്നിവയും തുടർന്ന് ശാസ്തപ്പൻ തിറയും രാവിലെ പേടിയാട്ട് ഭഗവതിയും പൊന്മകനും ഇറങ്ങും. ഉച്ചയോടെ കാവിൽ നിന്നിറങ്ങൽ ചടങ്ങ് നടക്കുന്നതോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.